ഓ നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധം, അതിൽ 28-ാമത്തെ അധ്യായത്തിൽ ഒരു പ്രത്യേക വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരുണലോകഗമനം എന്നാണ്. നന്ദഗോപര് സാധാരണയായിട്ട് അദ്ദേഹം ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് യമുനാ നദിയിൽ പോയി സ്നാനം ചെയ്തിട്ടാണ് നിത്യകർമ്മങ്ങൾ ചെയ്യുക. പതിവ് പോലെ അദ്ദേഹം ബ്രാഹ്മമുഹൂർത്തം ആയി എന്ന് ധരിച്ച് യമുനാ നദിയിലേക്ക് പോകുമ്പോഴാണ് മനസ്സിലായത് നേരത്തെയായിപ്പോയി തൻ്റെ സ്നാനയാത്ര എന്നുള്ളത്. 2 മണി സമയം അല്ലെ 2:30 മണി സമയം, അർദ്ധരാത്രി. പക്ഷെ അദ്ദേഹം അത് മനസ്സിലാക്കിയില്ല ആദ്യം. അദ്ദേഹം ആ 3 മണി സമയം, അതായത് 3-3.5 മണി സമയമുണ്ടല്ലോ ബ്രാഹ്മമുഹൂർത്തം, അതാണെന്ന് വിചാരിച്ച് അദ്ദേഹം യമുനയിൽ കുളിക്കാനായിട്ട് തുടങ്ങി. ഈ സമയത്താണ് അദ്ദേഹത്തെ ഒരു അസുരൻ നേരെ ഉള്ളിലേക്ക് വലിച്ച് വരുണദേവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. ജലാധിപനാണല്ലോ വരുണൻ. അഷ്ടദിക്പാലകന്മാരൊരു ദേവതയാണ് വരുണൻ. അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം ജലം സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആസ്ഥാനത്തേക്കാണ് നന്ദഗോപരെ കൊണ്ടുപോയത്. കുറേ കഴിഞ്ഞിട്ടും നന്ദഗോപര് തിരിച്ച് വന്നില്ല എന്ന് കണ്ടപ്പോൾ ഗോപാലന്മാരും ഗോപസ്ത്രീകളുമൊക്കെ ആശങ്കാകുലരായി. സംഭവം ശ്രീകൃഷ്ണൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു. ശ്രീകൃഷ്ണൻ ത്രികാലജ്ഞാനിയാണല്ലോ, അദ്ദേഹം മനസ്സിലാക്കി അച്ഛൻ്റെ ഭാഗത്തുനിന്നൊരു വീഴ്ച വന്നിട്ടുണ്ട്, പക്ഷേ സുരക്ഷിതമായിട്ട് വരുണലോകത്തിലുണ്ടിപ്പോഴും എന്ന് കൃഷ്ണൻ മനസ്സിലാക്കി നേരെ വരുണലോകത്തേക്ക് പോയി. വരുണലോകത്തേക്ക് ചെന്ന ശ്രീകൃഷ്ണനെ വരുണൻ വളരെ ആദരവോടുകൂടി സ്വീകരിച്ചു. എല്ലാവിധ ഔപചാരികതയോടുകൂടി സ്വീകരിച്ചു. ഭഗവാന് ഭക്ഷിക്കാനായിട്ട് ഫലമൂലങ്ങളൊക്കെ കൊണ്ടുവന്നു. ഭഗവാൻ പക്ഷെ അതിലൊന്നും വലിയ താല്പര്യം എടുത്തില്ല. എൻ്റെ പിതാവിനെ താങ്കൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് വരുണൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടനെ തൻ്റെ അടുത്തുള്ള സേനകളിൽ ഒരാളോട് അന്വേഷിച്ചു, അതെ ഇവിടെ ഒരാളെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്, നമ്മൾ വലിയ അബദ്ധമാണ് ചെയ്തത്, ശ്രീകൃഷ്ണ ഭഗവാന്റെ പിതാവാണ് അദ്ദേഹം. അദ്ദേഹത്തെ അങ്ങനെ ഒരു രീതിയിൽ നമ്മൾ അദ്ദേഹത്തോട് പെരുമാറാൻ പാടില്ലാത്തതായിരുന്നു. അപ്പോഴാണ് അവർ പറഞ്ഞത്, സമയം പ്രകൃതി നിയമം തെറ്റിച്ചു, അസമയത്താണ് അദ്ദേഹം സ്നാനത്തിനായിട്ട് വന്നത്. രാത്രി അർദ്ധരാത്രി കഴിഞ്ഞ് അധികം സമയമായിട്ടില്ല. അപ്പോൾ അത് ആ പ്രകൃതി നിയമം തെറ്റിച്ചത് കൊണ്ടാണ് ഞങ്ങളുടെ ദൗത്യത്തിൻ്റെ, ഞങ്ങളുടെ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ ഇവിടത്തേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ശ്രീകൃഷ്ണൻ ഒന്നും അതിനെതിരായിട്ടൊന്നും പറഞ്ഞില്ല. ഉടനെ ആ വരുണ ദേവൻ്റെ ആ ഔപചാരികമായ ആ കാര്യങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് ഭഗവാൻ വരുണനെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. അച്ഛൻ്റെ ഭാഗത്താണല്ലോ തെറ്റ് വന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, എന്താണ് പ്രകൃതി നിയമം എന്നുള്ളതാണ്. അത് ഭാഗവതത്തിൽ പലതിലും അത് വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സാമൂഹ്യമായ നിയമം എന്ന് പറയുന്ന ഭരണഘടന, അതനുസരിച്ച് പല ക്രമീകരണങ്ങൾ ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്. പക്ഷേ പ്രകൃതിയുടെ നിയമം എന്ന് പറയുന്നത്, പ്രകൃതിയിൽ ഒരുപാട് ജീവജാലങ്ങളുണ്ട്, ഒരുപാട് ജീവജാലങ്ങൾ. അവയ്ക്കൊക്കെ സഞ്ചരിക്കാനുള്ള, അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം കഴിക്കാൻ പോകാനായിട്ടുള്ള ഒക്കെ സമയം നിശ്ചയിച്ചിട്ടുണ്ട്. മനുഷ്യർ മാത്രമല്ലല്ലോ ഈ പ്രകൃതിയിലുള്ളത്. ദേവന്മാരുണ്ട്, അസുരന്മാരുണ്ട്, ഗന്ധർവന്മാരുണ്ട്, സിദ്ധന്മാരുണ്ട്, സാധ്യന്മാരുണ്ട്, കിന്നരന്മാരുണ്ട് ഒക്കെ. പിന്നെ ഭൂമിയിലാണെങ്കിൽ നിരവധി വർഗങ്ങളുണ്ട്. അപ്പോൾ മനുഷ്യഗണങ്ങൾ തന്നെ ധാരാളമുണ്ട്. പിന്നെ രാക്ഷസന്മാരുണ്ട്, അതുപോലെ നിശാചരന്മാരുണ്ട്, പിശാചുക്കളുണ്ട്. അങ്ങനെ ഒരുപാട് സമൂഹങ്ങളടങ്ങിയതാണ് പ്രകൃതി. മനുഷ്യനെപ്പോഴത് ചിന്തിക്കാറില്ല, മനുഷ്യൻ മാത്രമേ മനുഷ്യൻ ചിന്തിക്കുന്നുള്ളൂ. ഇവർക്കൊക്കെ പ്രകൃതിയിൽ അവർക്ക് അനുവദിച്ച സമയത്തിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തെ വേറെ ഏതെങ്കിലും വർഗങ്ങൾ തടസ്സപ്പെടുത്തുമ്പോഴാണ് ഈ പ്രശ്നങ്ങളുണ്ടാവുന്നത്. പകൽ സമയമാണ് മനുഷ്യർക്ക് നീക്കി വച്ചിരിക്കുന്നത്. അത് ഒരു 4 മണി മുതൽ അത് ആരംഭിച്ചു. 5 മണിയാണ് പ്രഭാതം എന്ന് പറയുന്നത്. 5 മണിയാണ് സജീവമായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന സമയം. അത് വൈകുന്നേരം സന്ധ്യ വരെയുള്ളൂ ആ സമയം. അതുകൊണ്ടാണ് പഴയ കാലങ്ങളിലൊക്കെ സാധാരണയായിട്ട് വീട്ടിലുള്ളവർ പറയും, മുതിർന്നവർ പറയും, സന്ധ്യയ്ക്ക് മുമ്പേ വീട്ടിലെത്തണം എന്ന് അവർ പറയും. പിന്നെ അതിനപ്പുറത്തേക്കൊന്നും ആരും ചോദിക്കുന്നില്ല, അവരത് പറയുന്നുമില്ല.
ശ്രീകൃഷ്ണൻ തന്നെ കന്നുകാലികളെ മേയിച്ച് സന്ധ്യയ്ക്ക് മുമ്പേ വീടുകളിലെത്തിയിരുന്നു അവർ. അത് ആ കാലഘട്ടത്തിലൊന്നും ഇന്നത്തെ പോലെ ക്ലോക്കോ സൗകര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ എന്നാലും ഗോപന്മാരും ഒക്കെ സമയം നിർണയിച്ചത് ഭഗവാൻ പശുക്കളെയൊക്കെ തെളിച്ച് തിരിച്ചു വരുന്ന സമയമാണ്. അതിനെ ഗോധൂളിയാമം എന്ന് പറയും. അത് സന്ധ്യ തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു സമയമാണ്. ഈ സമയത്താണ് പശുക്കൾ ഒന്നിച്ചങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോൾ അവരുടെ ആ പശുക്കളുടെ കുളമ്പടി തട്ടി പൊടികളിങ്ങനെ ആകാശത്തേക്ക് അങ്ങോട്ട് ഉയരും. അതാണ് ഗോധൂളി. ധൂളി എന്ന് പറഞ്ഞാൽ പൊടി. അത് ദൂരത്തേ കാണാം. അപ്പോഴാണ് വീട് ഓ സന്ധ്യ ആവാൻ പോണു എന്ന് പറഞ്ഞ് സന്ധ്യാദീപം തെളിയിക്കാനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ വീടുകളിൽ ചെയ്യുന്നത്. അപ്പം ഇത് ശ്രീകൃഷ്ണൻ വളരെ കൃത്യമായിട്ട് പാലിച്ചിരുന്നു. പഴയകാലത്ത് കുട്ടികളോടും എല്ലാവരോടും പറയും സന്ധ്യയ്ക്ക് മുമ്പേ എത്തണം എന്ന് പറയും. എന്തുകൊണ്ടങ്ങനെ പറയുന്നത് വെച്ചാൽ രാത്രികാലം രാക്ഷസന്മാർക്കും അസുരന്മാർക്കും പിശാചുക്കൾക്കും പ്രേതങ്ങൾക്കും ഒക്കെ അനുവദിച്ച സമയമാണ്. അതിൽ തന്നെ ഇന്നെന്ന സമയത്ത് ഇന്നെന്ന വർഗത്തിൽപ്പെട്ടവർക്ക് സ്വൈരസഞ്ചാരം ചെയ്യാം, അവരുടെ സ്വാതന്ത്ര്യമാണ് ആ സമയത്ത്. അപ്പോൾ മറ്റു വർഗങ്ങളെ കണ്ടാൽ അവർ ഏറ്റുമുട്ടുന്ന ഒരവസ്ഥ വരും. എന്താ എൻ്റെ സമയത്ത് നിങ്ങൾ വന്നത്, നിങ്ങൾക്ക് വേറെ സമയമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾക്കൊക്കെ സമയം ക്രമീകരിക്കുമല്ലോ. രാവിലെ ഇത്ര മണി മുതൽ ഇത്ര വരെ ഇന്ന വാർഡിലുള്ളവർക്ക് വരാം, പിന്നീട് അടുത്ത വാർഡുകാർക്ക് ഇന്ന അങ്ങനെ. അതുപോലെ പ്രകൃതി ഒരു നിയമം ഉണ്ട് പ്രകൃതിക്ക്. അപ്പോൾ മനുഷ്യർക്ക് പകൽ സമയമാണ്, അത് പ്രഭാതം മുതൽ അവർക്കത് ഉപയോഗിക്കാം. അവിടെ ഒന്നും വിഷമങ്ങളൊന്നും ഉണ്ടാവില്ല, ദേവന്മാരുടെ സാന്നിധ്യം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ദേവന്മാർക്കും ആ സമയം തന്നെയാണ് അനുയോജ്യം എന്നാണ് പറയുന്നത്. പക്ഷേ രാക്ഷസന്മാർക്കും അതുപോലുള്ള അസുരന്മാർക്കും ഒക്കെ രാത്രിയാണ് അവർക്കിഷ്ടം. അതുകൊണ്ടാണ് അവർ പൊതുവെ പറയുക രാത്രിഞ്ചരന്മാർ എന്ന് പറയും. രാത്രിയിൽ ചരിക്കുന്നവരാരോ അവർ രാത്രിഞ്ചരന്മാർ. അതാരൊക്കെയാണ്? അസുരന്മാർ, രാക്ഷസന്മാർ, പിശാചുക്കൾ, പ്രേതങ്ങൾ, അതുപോലെ ക്രൂരജന്തുക്കൾ, വിഷജീവികൾ. അതുപോലെ മനുഷ്യരിൽ ആ സ്വഭാവമുള്ളവരുടെയും ഈ സമയത്താണ് അവർ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുക. മനുഷ്യരിലുണ്ട് രാക്ഷസ സ്വഭാവമുള്ളവരും അസുര സ്വഭാവമുള്ളവരും. അതൊക്കെ നെഗറ്റീവ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഒന്നിച്ച് പറയാം, നെഗറ്റീവ്. ആ സമയത്ത് പോസിറ്റീവായി ചിന്തിക്കുന്ന മനുഷ്യൻ പോലും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു സമയമാണ് ഈ രാത്രി എന്ന് പറയുന്നത്.
അത്രയും പ്രാധാന്യം ആണ് ഈ പഴയകാലത്ത് നമ്മുടെ സമൂഹത്തിൽ ആളുകൾ നൽകിയിരിക്കുന്നത്. രാത്രിയിൽ കഴിയുന്നതും യാത്ര ചെയ്യരുത്. രാത്രി സന്ധ്യ കഴിഞ്ഞാൽ അഥവാ ഒരു വീട്ടിൽ എത്തിച്ചേർന്ന് വിചാരിക്കുക, അപ്പോഴാ വീട്ടിൽ താമസിച്ചോളുക. രാത്രിയിൽ യാത്ര ചോദിക്കാനും പാടില്ല. അങ്ങനെയുള്ള നിയമങ്ങൾ പഴയകാലത്ത് നമ്മുടെ പൂർവികന്മാർ വളരെ സ്ട്രിക്റ്റായിട്ട് പാലിച്ചിരുന്നു. കാരണം ഇത്തരത്തിലുള്ള നെഗറ്റീവ് പവറുള്ള വ്യക്തിത്വങ്ങൾ അന്തരീക്ഷത്തിൽ നിറയുണ്ടാവും. പക്ഷെ അവരെ നമുക്ക് കാണാൻ പറ്റില്ല. നമ്മുടെ പോലെ ശരീരമുള്ളവരല്ല, ശരീരമില്ലാത്തവരാണ്. ഈ രാത്രിയിലാണല്ലോ അധികവും അപകടങ്ങൾ, റോഡ് അപകടങ്ങളൊക്കെ അധികം വരുന്നത് രാത്രിയിലാണ്. അതുപോലെ സാമൂഹ്യമായ തിന്മകളൊക്കെ നടക്കുന്നതും രാത്രിയിലല്ലേ. മോഷണം, കൊലപാതകം, അത് ഗൂഢാലോചന, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഇപ്പോഴും രാത്രിയിലാണ് നടക്കുന്നത്. ആ രാത്രി അതിന് അനുയോജ്യമായ സമയം അത്തരം ആളുകൾക്ക്. അപ്പോൾ ഇത് പ്രകൃതിയുടെ നിയമമാണ്. പക്ഷെ നമ്മുടെ ഭരണഘടനയോ അതുപോലുള്ളതൊന്നും നിഷേധിച്ചിട്ടില്ല. രാത്രിയിലും പോകാം, പകലും പോകാം. അത് പ്രത്യേകം പറയാൻ കാരണം ഭരണഘടന അങ്ങനെ വിവേചനമില്ല. രാത്രിയിലും സഞ്ചരിക്കാം, പകലും സഞ്ചരിക്കാം. പഴയകാലത്തൊക്കെ സ്ത്രീകളോട് പ്രത്യേകം പറയും രാത്രിയിൽ സഞ്ചരിക്കരുത് എന്ന്. കാരണം പ്രകൃതിദത്തമായ ചില കാരണങ്ങളാൽ അവർ ഈ നെഗറ്റീവായ രാക്ഷസന്മാരും നിശാചരന്മാരും ഒക്കെ ആകർഷിക്കപ്പെട്ട് അപകടത്തിലേക്ക് എത്തിക്കും. ഇത് നമ്മുടെ പുരാണങ്ങളിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു, പക്ഷെ ആരും അത് വായിക്കുന്നില്ല. ഇന്നിപ്പോൾ എത്രയോ അപകടങ്ങളും ദുരന്തങ്ങളും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും ഒക്കെ നടക്കുന്നില്ലേ? പക്ഷെ ആരെങ്കിലും അതിൻ്റെ സമയം ശ്രദ്ധിക്കുന്നുണ്ടോ? ഏത് സമയത്താണ് നടന്നത്? അപ്പം ഇത് കാലത്തിൻ്റെ പ്രത്യേകത. കാലപുരുഷൻ ആണ് ഈ കാലത്തെ നിയന്ത്രിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, കാലത്തെ നിയന്ത്രിക്കുന്നവൻ, ടൈം കീപ്പർ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അങ്ങനെ ഒരു ശക്തി ചൈതന്യം അത് ഭഗവാൻ തന്നെയാണ് എന്നാ പറയുന്നത്. അപ്പോൾ അപകടമുണ്ടാവാനുള്ള സാധ്യതയുണ്ട് രാത്രി യാത്രയിൽ. ഇപ്പോൾ ചില ദിക്കിലൊക്കെ വിവാഹം തുടങ്ങിയവയൊക്കെ കഴിഞ്ഞാൽ അന്ന് രാത്രി തന്നെ മടങ്ങും, വളരെ സന്തോഷം ആഹ്ലാദത്തോടു കൂടി. പക്ഷെ വഴിയിൽ വെച്ചിട്ടായിരിക്കും അപകടമുണ്ടാവുന്നതും ഒക്കെ വരുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം ഈ സംഭവം നന്ദഗോപരുടെ വരുണലോകത്തേക്കുള്ള ആ ചെല്ലേണ്ടി വന്ന അവസ്ഥയെപ്പറ്റി പറയുന്നത്. പിന്നെ ലോകങ്ങളെപ്പറ്റി, വൈകുണ്ഠലോകത്തെപ്പറ്റി അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട് കുറച്ച് ശ്ലോകത്തിൽ. വൈകുണ്ഠലോകം എന്ന് പറയുന്നത് സ്വർഗലോകത്തെക്കാളും ഏറ്റവും ഉയർന്ന ശ്രേഷ്ഠമായ ലോകമാണ്. നമ്മളൊക്കെ സ്വർഗത്തിൽ പോകണമെന്നാണ് പറയുക, പക്ഷേ സ്വർഗത്തിനേക്കാളും ഏറ്റവും ഉയർന്ന ലോകമാണ് വൈകുണ്ഠം. വൈകുണ്ഠം എന്ന് പറയുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ ആസ്ഥാനമാണ്.
അവിടെ സത്വഗുണമുള്ളവർ മാത്രമേ ഉള്ളൂ, രജോ ഗുണമില്ല, തമോ ഗുണമില്ല. എല്ലാവരും സത്യസന്ധന്മാരാണ്, എല്ലാവരും അഹിംസാവാദികളാണ്. എവിടെയും പിന്നെ തർക്കങ്ങളില്ല, ഒന്നുമില്ല. ആ ലോകത്തിലേക്ക് പോകാനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. സ്വർഗത്തിനേക്കാളും മെച്ചപ്പെട്ട വൈകുണ്ഠ ലോകത്തിലേക്കാണ്. അവിടെ ഭഗവാൻ 5 തരത്തിലുള്ള മോക്ഷം നൽകുന്നുണ്ട്. അതൊന്ന് സാർഷ്ഠി എന്ന് പറയും. സാർഷ്ഠി എന്ന് പറഞ്ഞാൽ ഭഗവാനെ പോലെ ഐശ്വര്യവാനായി തീരുക. അതിന് വൈകുണ്ഠത്തിലേക്ക് പോകണമെന്നില്ല, ഭൂമിയിൽ തന്നെ അങ്ങനൊരവസ്ഥ ഭഗവാൻ നൽകുന്ന അവസ്ഥ, അതിന് സാർഷ്ഠി എന്ന് പറയും. എല്ലാം തികഞ്ഞ ഒരു വ്യക്തി എന്ന നിലയിൽ ഐശ്വര്യവാൻ. പിന്നീട് സാരൂപ്യമാണ്, ഭഗവാന്റെ രൂപമായി മാറുക. വൈകുണ്ഠത്തിൽ കാണാം ധാരാളം വിഷ്ണുവിന്റെ രൂപികളായിട്ട് കാണാം, അത് സാരൂപ്യം എന്ന് പറയും. പിന്നെ സാലോക്യം, വൈകുണ്ഠ ലോകത്തിൽ സ്ഥിരമായി താമസിക്കുക എത്രയോ കാലങ്ങളായിട്ട്. പിന്നെ സാമീപ്യം, ഭഗവാന്റെ തൊട്ടടുത്ത് ഏറ്റവും അടുത്തിരുന്ന് സേവനം ചെയ്യാനുള്ള ഒരു സൗകര്യം, അത് സാമീപ്യം എന്ന് പറയുന്ന മോക്ഷമാണ്. പിന്നെ ഒടുവിൽ സായുജ്യം, മുക്തി എന്ന് പറയും. അത് ഭഗവാനിൽ തന്നെ ലയിച്ചു ചേരുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ 5 തരം മോക്ഷമാണ് വൈകുണ്ഠാധിപനായ മഹാവിഷ്ണു എല്ലാവർക്കും നൽകുന്നത്. ഇത് നമ്മുടെ വൈഷ്ണവ സംഹിതകളിൽ വിശദീകരിച്ചിട്ടുണ്ട്, കൂടാതെ ഭാഗവതത്തിലും അത് വിശദീകരിച്ചിട്ടുണ്ട്. നമസ്തേ.